രാവിലെ രാജ്ഭവനിൽ നടന്ന ചടങ്ങിൽ മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ അർദ്ധകായ പ്രതിമ രാഷ്ട്രപതി ദ്രൗപദി മുർമു അനാച്ഛാദനം ചെയ്തു. രാജ്യത്തിന് മഹത്തായ സംഭാവനകൾ നൽകിയ വ്യക്തിയായിരുന്നു കെ ആർ നാരായണനെന്ന് രാഷ്ട്രപതി അനുസ്മരിച്ചു.
വികസിത ഭാരതം കെട്ടിപ്പടുക്കുന്നതിന് സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും തുല്യ അവസരങ്ങൾ ലഭിക്കേണ്ടത് അനിവാര്യമാണെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു.
As our nation moved ahead to achieve the goal of Viksit Bharat, it is essential to ensure that all citizens, especially the weakest and most marginalized, get equal opportunities to realize their dreams.
ധൈര്യത്തിന്റെയും സ്ഥിരോത്സാഹത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും പ്രതീകമായിരുന്നു ഡോക്ടർ കെ ആർ നാരായണൻ. നീതി, സമത്വം, വിദ്യാഭ്യാസം, നൈതിക ധൈര്യം തുടങ്ങിയ മൂല്യങ്ങളുടെ പ്രതീകമായി കെ ആർ നാരായണന്റെ പ്രതിമ നിലകൊള്ളുമെന്നും രാഷ്ട്രപതി പറഞ്ഞു. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ്, ബീഹാർ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. മുൻ രാഷ്ട്രപതിമാരുടെ ജന്മസ്ഥലങ്ങളിലെ രാജ്ഭവനുകളിൽ അവരുടെ പ്രതിമകൾ ഉണ്ടാവണം എന്ന തന്റെ ആശയം നടപ്പാക്കിയ Kerala രാജ്ഭവനെ മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അഭിനന്ദിച്ചു.
It reflects their deep respect to one of India's most distinguished sons, and it shows their commitment to preserve our constitutional and cultural heritage.
ഭരണഘടനയുടെ സംരക്ഷണത്തിനായി സത്യത്തിനൊപ്പം നിലയുറച്ച രാഷ്ട്രപതിയായിരുന്നു ഡോക്ടർ കെ ആർ നാരായണനെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ അനുസ്മരിച്ചു.
Always have the darshan of Sri K R Narayanan ji and inspire myself and remember me every time that you are here for the people of Kerala, for the downtrodden people of India, Kerala. That inspiration is enough for me.
രാജ്ഭവനിൽ അതിഥി മന്ദിരത്തോട് ചേർന്നുള്ള സ്ഥലത്താണ് മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത്. Fine arts college principal professor E K നാരായണൻകുട്ടിയുടെ നേതൃത്വത്തിൽ ഇടുക്കി സ്വദേശിയായ സിജോയാണ് മൂന്നടി ഉയരത്തിൽ പ്രതിമ നിർമ്മിച്ചത്. News desk Doordarshan.